ഇന്ന് sreenarayana guru jayanti പ്രമാണിച്ച് യു കെയിലും അതിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. ആഹ് ഇവിടെ യു കെയിൽ ശ്രീനാരായണ ഗുരുവിന് ഒരു ആശ്രമവും, ആം, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ സേവനം യു കെ എന്നുള്ള പേരിലാണ് അവരിത് ആഘോഷിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം പരിപാ വരെയുള്ള എല്ലാ പരിപാടികളും അവർ ഈ ഒരു സേവനം യു കെയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും ആഹ് എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, പിന്നെ വൈകുന്നേരം ആയാലും ആം, നമുക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, നമ്മുടെ യു കെയിൽ ശരിക്കും ഞാൻ ഈ പരിപാടിക്ക് ചെന്നപ്പം ഉം, ഇത് ഞാൻ യു കെയിലാണെന്നോ അല്ലെങ്കിൽ ഞാൻ വേറൊരു കൺട്രിയിലാണെന്നുള്ള ഫീൽ എനിക്കുണ്ടായിരുന്നില്ല. ശരിക്കും കേരളത്തിലെത്തിയ പോലെയായിരുന്നു. ഉം, തനി കേരളീയ തനിമയോടെ നമ്മൾ പരിപാടികളും ഇതൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു എനിക്ക്. നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ആ, അപ്പം ആ, ഞാൻ ഓർത്തു ജസ്റ്റ് നിങ്ങളെയും കൂടി കാണിച്ചേക്കാം.